കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക്. വയനാട് ചീരാലിൽ പുലിക്കു പിന്നാലെ കരടി. ഇന്നലെ രാത്രിയാണ് ജനവാസ മേഖലയിൽ കരടി എത്തിയത്. റോബിൻ മാത്യു മറ്റത്തിൽ ചേരുന്ന വിവരങ്ങളുമായി. റോബിനെ പറയും.
കാടിൻ്റെ അതിർത്തിയിൽ എല്ലാ ജീവികളും ഉണ്ടാവുമല്ലോ. ഇതൊരു വലിയ വാർത്തയ്ക്കാക്കേണ്ട വല്ല കാര്യമുണ്ടോ അബ്ജോദേ, ഏഷ്യാനെറ്റ് മാധ്യമ പ്രവർത്തകരെ?
റോബിൻ റോബിൻ റേഞ്ച് കുറവുള്ള സ്ഥലത്താണോ എന്ന് സംശയം. റോബിൻ പറയുന്നത് കേൾക്കുന്നില്ല.
കാടിൻ്റെ അതിർത്തിയിലാവുമ്പോൾ റേഞ്ചൊക്കെ കുറവുണ്ടാവുമല്ലോ.
കരടിയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അപ്പോൾ അവിടെ എല്ലാ ജീവികളും വരും. ഇതിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പ്രകാരമാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഒരു
പതിനൊന്ന് മണിക്കാണ് പട്ടഞ്ചിറ ചീരാലിലെ സ്ഥലമാണ്. അവിടെ പതിനൊന്ന് മണിക്ക് ഈ കരടി എത്തിയത്. വീട്ടുകാർ ഭയപ്പെട്ട വീടിനടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു.
ബുദ്ധിമുട്ടും കാണിക്കാത്ത ഒരു ജീവിയാണ് ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്.
അവർ തന്നെ ദൃശ്യങ്ങൾ പകർത്തിയതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീടിന് മുറ്റത്തെ പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചു തിന്നുന്ന കരടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുലി ഒരു വലിയ പ്രശ്നമായിരുന്നു. മുൻപും പലപ്പോഴും ചീരാലിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുകയും അത് വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു.
ഈ കരടിയുടെ കാര്യം പറയുമ്പോൾ എന്തിനാ പുലി അങ്ങോട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത് മോനെ?
ആ പ്രതിഷേധമൊക്കെ ഇപ്പോൾ വീണ്ടും ആളുകൾക്കിടയിൽ വരുന്നതിനിടെയാണ് പുലിക്ക് പിന്നാലെ കരടിയും എത്തിയിരിക്കുന്നത്. പുലി പതിവായി ഇവിടെ എത്തുകയും ജനവാസ മേഖലയിൽ നിന്ന് ആളുകളുടെ വളർത്തുമൃഗങ്ങളെ, പ്രത്യേകിച്ച് ആടിനെയൊക്കെ പിടിച്ച് തിന്നുന്ന പ്രശ്നങ്ങളും പട്ടിയെ പിടിക്കുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ആ പ്രതിഷേധം
പുലി വന്ന് ആടിനെ പിടിക്കുന്നുണ്ടെങ്കിൽ ആട് കാട്ടിൽ പുല്ല് മേയുന്നത് കൊണ്ടാണ്. അപ്പോൾ പുലിക്ക് തിന്നാനുള്ള സാധനങ്ങളൊന്നും കാട്ടിലില്ല. അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ വന്ന് ആടിനെ പിടിക്കുന്നു, ഇടയ്ക്ക് പട്ടിയും പിടിക്കുന്നു. നമ്മൾ നാട്ടിൽ പട്ടിയെ പിടിക്കണം പട്ടിയെ പിടിക്കണം എന്ന് ഇവിടെ വന്ന് ബഹളം വെക്കുമ്പോൾ പട്ടിയെ പുലി വന്ന് പിടിച്ചു കഴിഞ്ഞാൽ പുലി പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇതെന്ത് ഇതെന്ത് ഇരട്ടത്താപ്പല്ലേ ഇത്? ഒരു വശത്ത് നമ്മൾ പട്ടി ശല്യം എന്ന് പറയുന്നു, പുലി വന്ന് പട്ടിയെ പിടിച്ച് മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ പുലിയെ ശത്രുവായിട്ട് കാണുന്നു. കന്നുകാലികളെ മുഴുവൻ കാട്ടിൽ വിട്ട് മേയ്ച്ച് പുലിക്ക് തിന്നാനുള്ള ജീവികളെ ഇല്ലാതാക്കുന്നു. എന്താ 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 വാർത്തയത്?
ഇപ്പോൾ ശക്തമാക്കുന്നതാണ് കരടിയുടെ സാന്നിധ്യം കൂടി. ചീരാൽ എന്ന് പറയുന്നത് തമിഴ്നാടിനോട് ചേർന്ന പ്രദേശമാണ്. അടുത്ത് കാടുണ്ട്, എങ്കിലും നിരവധി ആളുകൾ താമസിക്കുന്ന മേഖലയാണ്.
ആ കാടുണ്ടല്ലോ, കാടിനടുത്ത് തന്നെയാണല്ലോ ജനങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവികളും കാടിൻ്റെ പരിസരത്ത് കാണാൻ സാധിക്കുമല്ലോ. അതിപ്പോൾ അതിൽ പ്രത്യേകത വല്ലതും ഉണ്ടോ? കാടിൻ്റെ അതിർത്തിയിലാകുമ്പോൾ ഈ ജീവികൾ കാണും. അപ്പോൾ കാടിനടുത്ത് താമസിക്കുന്ന സമയത്ത് ആളുകൾ ഈ ജീവിയെ കാണും. ഇതിപ്പോൾ ഒരാളെയും ഇവിടെ ഒന്നും ഉപദ്രവിച്ചിട്ട് പോലുമില്ല ഒരു ജീവിയും. മനുഷ്യരാണ് അങ്ങോട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവർ ഉപദ്രവിക്കാതിരിക്കുന്നത് ഒരു മഹാഭാഗ്യമായിട്ടല്ലേ കാണേണ്ടത്.
അവിടെയാണിപ്പോൾ പുലിക്ക് ശേഷം വീണ്ടും കരടിയുടെ ഒരു ദൃശ്യങ്ങൾ സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. പലതവണ ഇതിന് അടുത്ത ദിവസങ്ങളിലൊക്കെ കരടി അവിടെ ഉണ്ടായിരുന്നു നാട്ടുകാർ പറയുന്നെങ്കിലും ആദ്യമായാണ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്.
ആ അത് നന്നായി, കരടി കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയല്ലോ.
ശരി റോബിൻ, വലിയ അപകടകാരിയായ ഒരു ജീവിയാണ് കരടി.
ആ അതെന്താ പറയണ, അത് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ അബ്ജോദേ? ഏ അപ അപകടകാരിയായ ജീവിയാണ് കരടി എന്ന് ഇവിടെ ഈ സമയത്ത് പറയേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ എന്ത് അപകടമാണ് ഇവിടെ കാണിച്ചത്? ആരെയാണത് ബുദ്ധിമുട്ടിച്ചത്? ഒരാളെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. ആൾക്കാർ താമസിക്കും ഇത്രയും അടുത്ത് വന്നിട്ട് പോലും ഒരു ഉപദ്രവം കാണിക്കാത്ത ഒരു ജീവിയെ വലിയ അപകടകാരിയായ ജീവിയാണ് എന്ന് പറഞ്ഞ് മനുഷ്യൻ്റെ മനസ്സിനകത്ത് എന്തിനാ ഈ വിരോധവും വിദ്വേഷവും കുത്തിവെക്കുന്നത്? ഏഷ്യാനെറ്റ് പോലുള്ള ഒരു സ്ഥാപനം ഇങ്ങനെയൊക്കെ ആളുകളിലെ തെറ്റിദ്ധാരണയും തെറ്റായ വിവരവും ഇങ്ങനെ പകർത്തുന്നത് ശരിയാണോ?